ഇന്നലെ കരൂരിലുണ്ടായ വിജയുടെ ആ ഒരു രാഷ്ട്രീയ റാലിക്കിടെ ഉണ്ടായ ഒരു അപകടം നമ്മുടെ എല്ലാവരുടെയും മനസ്സുലയ്ക്കുന്ന ഒരു അപകടമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സമാനമായിട്ടുള്ള അപകടങ്ങൾ ഇതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിൽ ആർ സി ബിയുടെ ആഹ്ലാദ പ്രകടനത്തിനിടെ ഉണ്ടായ അപകടം, നമ്മുടെ സ്വന്തം കേരളത്തിലെ കുസാറ്റിൽ ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ നമ്മൾ വിചാരിക്കാതെ ഉണ്ടായ അപകടം. അപ്പോൾ ഇതിനേക്കാൾ ഇത്രത്തോളം വലിയതല്ലെങ്കിലും ഇങ്ങനെയുള്ള സമാനമായിട്ടുള്ള അപകടങ്ങൾ ഇപ്പോൾ റീസെൻറ്റ് പാസ്റ്റിൽ തന്നെ നമ്മൾ ഒന്നിലധികം കണ്ടിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം അപകടം ഇനിയും സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെ. അതെന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് ഏകദേശം കുറച്ച് പേരെങ്കിലും ഊഹിച്ചിട്ടുണ്ടായിരിക്കും. Messi വരികയാണ് നമ്മുടെ കേരളത്തിലേക്ക്, അല്ലേ? അത് ഏകദേശം ഇപ്പോൾ ഒരു കൺഫർമേഷൻ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്താണ് നമ്മുടെ നാട്ടിൽ അർജന്റീനയോടും ഫുട്ബോളിനോടും, പ്രത്യേകിച്ച് മലപ്പുറമൊക്കെ, ഞാൻ ഒരു പാലക്കാട്ടുകാരിയാണ്, ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ ജില്ലയാണ് മലപ്പുറം. അപ്പോൾ മലപ്പുറത്തുകാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുട്ബോൾ പറയുന്നത് ഒരു ഒരു വികാരമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ എത്ര പേര് മെസ്സിനെ കാണാനും ആ അർജന്റീന ടീമിനെ കാണാനും വരും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത ആ ഒരു അവസ്ഥയിലായിരിക്കും. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു വാർത്തകൾ ഞാൻ ഫോളോ ചെയ്തപ്പോൾ മനസ്സിലാക്കിയത്, അവർക്കൊരു ഫാൻ ഷോ അല്ലെങ്കിൽ ഒരു ഫാൻസ് ഫാൻസിന് എല്ലാവർക്കും കാണുന്നത് കംപ്ലീറ്റ് ഫ്രീ ആയിട്ടൊക്കെയാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഞാനിങ്ങനെ ന്യൂസിൽ കണ്ടു. അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇനിയും നമ്മുടെ കൊച്ചു കേരളത്തിൽ കൂടിയുണ്ട്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം നമ്മൾ ഇത്ര തിരക്ക് പ്രതീക്ഷിച്ചില്ല, നമ്മൾ അത് പ്രതീക്ഷിച്ചില്ല, ഇത് പ്രതീക്ഷിച്ചില്ല, അങ്ങനെ കുറേ കാര്യകാരണങ്ങൾ നിരത്തിയിട്ട് എന്താണ് കാര്യം? ആ മരിച്ച ഇപ്പൊ നാൽപ്പത് പേര് മരിച്ചു പറഞ്ഞു, അതിലെത്ര കുട്ടികളുണ്ട്? നമ്മൾ കണ്ടതല്ലേ, ഓരോ വിഷ്വൽസ് കാണുമ്പോഴേ നമുക്ക് ശ്വാസം വിടാൻ പറ്റുന്നില്ല. ഒരു അച്ഛൻ ഒരു കുഞ്ഞിൻ്റെ ഒരു ഒന്നൊന്നര രണ്ട് വയസ്സായിട്ടുണ്ടായിരിക്കും, ആ കുഞ്ഞിൻ്റെ മൃതദേഹം കയ്യിലേന്തിയിട്ട് ഒരു ആശുപത്രിയിൽ രാഷ്ട്രീയക്കാർക്ക് മുമ്പിൽ ഏങ്ങലടിച്ച് കരയുന്ന ഒരു കാഴ്ച നമുക്കതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ കുറേ പേരെ ഈ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ശരിയാണ്, കുറ്റപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ ഇതിൽ ആരെയൊക്കെ കുറ്റപ്പെടുത്തണം? ഈ ഇങ്ങനെ ഒരു നടൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സ്ത്രീകളും കുട്ടികളും കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും ഇത്ര ഈ കൈക്കുഞ്ഞുങ്ങളെ അടക്കം വിജയനെ കൊണ്ട് കുട്ടിക്ക് പേരിടിക്കാൻ വേണ്ടിയിട്ട് മാസമുള്ള ഒരു കുഞ്ഞിനെ കൊണ്ട് വന്ന ഒരു അച്ഛനെയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടുത്തെ ഒരു വികാരം അങ്ങനെയാണ്. അവർക്ക് അറിയാലോ, അവർക്ക് സിനിമാ നടന്മാരോടുള്ള ഒരു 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 ആരാധന എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിനേക്കാളൊക്കെ കൂടുതലാണ്. അപ്പോൾ അത് ഓരോ പ്രദേശത്തേക്കും വ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ കാണാൻ വന്ന പാവം ജനങ്ങളെ കുറ്റം പറയാം, പോലീസിനെ കുറ്റം പറയാം, നിയമ സംവിധാനത്തിനെ കുറ്റം പറയാം, ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റിനെ കുറ്റം പറയാം, വിജയുടെ കുറ്റം പറയാം, വിജയുടെ വിജയുടെ പാർട്ടിയെ കുറ്റം പറയാം, ഇതിന് അനുമതി കൊടുത്ത നിയമ സംവിധാനങ്ങളെ കുറ്റം പറയാം. കുറ്റം പറയാനാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാൻ ആരെ വേണമെങ്കിലും കുറ്റം പറയാം. പക്ഷേ ആഫ്റ്റർ ഓൾ ഈ നാൽപ്പത് മരണങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ആ നാൽപ്പത് വീടുകൾക്കാണ് ആഫ്റ്റർ ഓൾ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും നികത്താൻ, പിന്നെ എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഈ മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട മക്കൾക്ക് അവരെ ഒന്നും തിരികെ കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ നമുക്ക് പോയ ജീവനുകൾക്ക് പകരമല്ല എന്ത് കിട്ടുന്ന നഷ്ടപരിഹാരവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ പല കാരണങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാതെ ഇരിക്കാതിരിക്കാനുള്ള കാരണങ്ങളാണ് നമ്മളെങ്കിൽ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു സമാനമായിട്ടുള്ള ഒരു വലിയ ആൾക്കൂട്ടത്തിനെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇനി Messi വരുമ്പോഴാണ്. സോ ബേസിക് ആയിട്ടുള്ള എത്ര പേർ വരും എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം വേണം. ഇവർ പറയുന്നു പതിനായിരം പേരെ പ്രതീക്ഷിച്ചിട്ട് ഒരു ലക്ഷത്തിലധികം ആളുകൾ വന്നു എന്ന്. എങ്ങനെയാണ് അതൊക്കെ ഒരു ന്യായീകരിക്കാൻ പറ്റുക? സോ അതുകൊണ്ട് ഇനി എത്രത്തോളം പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ടിക്കറ്റ് വെച്ചിട്ടുള്ള ഷോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് വിറ്റുപോയ ടിക്കറ്റിന്റെ എണ്ണം അനുസരിച്ച് നമുക്ക് വരുന്ന ആളുകളെ ഏകദേശം ഊഹിക്കാൻ പറ്റും. പക്ഷേ ഫ്രീ ആയിട്ടുള്ള ഇപ്പൊ ഇതുപോലെയുള്ള റോഡ് ഷോകൾ, റോഡ് റാലികളൊക്കെ ആകുമ്പോൾ നമുക്ക് ആളുകൾ എത്ര വരും എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ കിട്ടണം. പ്രത്യേകിച്ചിട്ട് ഇപ്പൊ ഞാൻ ഇതൊരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ കൂടിയാണ് പറയുന്നത്. എത്ര പേര് വരും എന്നുള്ളതിനെ പറ്റിയിട്ട് വേണ്ട ആളുകൾക്ക്, ഗവൺമെന്റിന് വേണം, പോലീസ് സംവിധാനത്തിന് വേണം, അങ്ങനെയുള്ള നിയമ സംവിധാനത്തിന് ഒക്കെ വേണം. തയ്യാറെടുക്കേണ്ട തയ്യാറെടുപ്പുകൾ കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ആളുകൾ വരും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള കണക്കുകൾ വേണ്ട സംവിധാനങ്ങൾക്ക് ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത്, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ. ഇവിടെ ആളുകൾ ഉച്ചയ്ക്ക് മുതൽ രാത്രി ഏഴര മണിക്കേറ്റാണ് അദ്ദേഹം വരുന്നത്. ആറ് മണിക്കൂർ ഡിലേ ആയി പറയുന്നു. ഡെഫിനറ്റ്ലി അവിടെ ഭയങ്കര ചൂടാണിപ്പോൾ, ആളുകൾ ഡീഹൈഡ്രേറ്റഡ് ആയി, വെള്ളമില്ല, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, കുടിവെള്ളം പോലും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ആളുകൾ കുഴഞ്ഞു വീഴാൻ തുടങ്ങി. അത് എവിടെ എവിടെ വേണമെങ്കിൽ സംഭവിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കൂട്ടങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, കുടിവെള്ളമെങ്കിലും കൃത്യമായി എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. മൂന്നാമത്തേത് എന്ന് പറയുന്നത് വൾണറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ റിസ്ക് ഉള്ള വൃദ്ധരായിട്ടുള്ള ആളുകൾ, കുട്ടികൾ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അങ്ങനെയുള്ള വൾണറബിൾ ആയിട്ടുള്ള ആളുകളെ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഒരു ക്രൗഡിലേക്ക് കടത്തിവിടരുത്. അങ്ങനെയുള്ള ആളുകൾ സ്വമേധയാ വരാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും നിങ്ങൾ ഈ കൈക്കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുമായിട്ട് വരരുത്. കാരണം ഏറ്റവും കൂടുതൽ അപകട സാധ്യത, വീണു പോകാനുള്ള സാധ്യത, അവർക്ക് ഉയരം കുറവാണ്, നമ്മുടെ കയ്യിൽ നിന്ന് വീണു പോകാനുള്ള അല്ലെങ്കിൽ സ്വയം വീണു പോകാനുള്ള സാധ്യത അവരുടെ മേത്ത് അറിയാലോ. ഒരു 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 സ്റ്റാമ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാൾ വീണാൽ മതി. ഒരാൾ തെന്നി വീണ അല്ലെങ്കിൽ തട്ടിത്തടഞ്ഞ് വീണ് കഴിഞ്ഞാൽ അതിന് പുറമെ അയാളെ തട്ടി അയാളുടെ പുറമേക്ക് ആളുകൾ വീണുകൊണ്ടേയിരിക്കും. ഈ വീണുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പുറത്തു കൂടെ ചവിട്ടിയ ആളുകൾ, അങ്ങനെയാണ് സ്റ്റാമ്പീഡ് സംഭവിക്കുന്നത്. പലപ്പോഴും ഈ പറയുന്ന ഒരു ഹൈ വെയിറ്റ്, ഇപ്പൊ നമ്മൾ വീണ് പോയാൽ നമ്മുടെ പുറത്തു കൂടെ നൂറുകണക്കിന് ആളുകൾ അങ്ങ് ഓടിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ പല അധികം മരണങ്ങൾ സംഭവിക്കുന്നത് ഇങ്ങനെ നെഞ്ചും കൂടെ തകർന്നിട്ടും നമ്മുടെ ഈ പറയുന്ന വാരിയെല്ലുകൾ ഹൃദയത്തിലും ശ്വാസകോശത്തിലും ലിവറിലും ഒക്കെ കുത്തിക്കയറിയിട്ടൊക്കെയാണ്. മനസ്സിലായോ? അങ്ങനെയാണ് സ്റ്റാമ്പീഡിൽ നോർമലി മരണങ്ങൾ സംഭവിക്കുന്നത്. സോ കുട്ടികളെ ഒരിക്കലും, കാരണം ഇങ്ങനെയുള്ള ആളുകൾ ഹൈ റിസ്ക് ആണ്, അവർ വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവരാതിരിക്കുക. നാലാമത്തേത്, ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എമർജൻസി ആയിട്ട് മെഡിക്കൽ സംവിധാനങ്ങൾ, ആംബുലൻസുകൾ, വേണ്ട മെഡിക്കൽ സൗകര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ട് അങ്ങോട്ട് എത്താനുള്ള ഒരു കാലതാമസവും കൂടാതെ അവിടെയും ഇവിടെ അതും പ്രശ്നമായിട്ട് കണ്ടു. ഒരു ആംബുലൻസ് വരാൻ തന്നെ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ആ ആംബുലൻസ് ഉള്ളിലേക്ക് വന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഇത്രയും ആയിരക്കണക്കിന് ആളുകളൊക്കെ ഇഞ്ചേർഡ് ആയ സമയത്ത് എങ്ങനെയാണ് ഇവരൊക്കെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടാവുക. സോ കൃത്യമായിട്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങളുടെ മുന്നൊരുക്കം, ആംബുലൻസുകൾ, വേണ്ട ആരോഗ്യ പ്രവർത്തകർ, ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എവിടേക്കൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകാൻ, ഏതൊക്കെ ആശുപത്രികളിലേക്കാണ് കൊണ്ടുപോകാൻ നമ്മൾ വിചാരിക്കുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ്ലി പ്രീ പ്ലാൻഡ് ആയിരിക്കണം. അല്ലാതെ ഒരു അപകടം വരുമ്പോഴല്ല അടുത്തുള്ള ആശുപത്രികൾ നമ്മൾ തേടി പോവേണ്ടത്. സോ ഇതെല്ലാം ചെയ്യേണ്ടത് പൊതുജനങ്ങളല്ല. ഈ പൊതുജനങ്ങളെ ഇങ്ങനെയുള്ള പരിപാടികളിലേക്ക് എത്തിക്കാൻ വിളിക്കുന്ന അല്ലെങ്കിൽ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്ന നമ്മുടെ സംവിധാനങ്ങൾ തന്നെയാണ്. അപ്പോൾ Messi വരുന്നതൊക്കെ സന്തോഷമാണ് ഫുട്ബോൾ ആരാധകർക്ക്, അർജന്റീന ആരാധകർക്ക് എല്ലാവർക്കും. നമുക്ക് ഒരിക്കലും അർജന്റീനയിലോ അല്ലെങ്കിൽ അബ്രോഡൊക്കെ പോയിട്ട് Messi യെ കാണാൻ സാധിക്കില്ല. സോ ഇത് പലർക്കും ഒരു ജീവിത അഭിലാഷമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഫുട്ബോൾ പ്രേമികർ അങ്ങോട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. ഏ എത്ര വലിയ റാലികളും എത്ര വലിയ ആഹ്ലാദ പ്രകടനങ്ങളും എല്ലാം നമുക്ക് സംഘടിപ്പിക്കാം. കൃത്യമായ മുന്നൊരുക്കം വേണം. അല്ലാതെ ഇതെല്ലാം ബാൻ ചെയ്യുകയോ റദ്ദ് ചെയ്യുകയോ എന്നല്ല അതിനുള്ള മാർഗം. ഇതൊക്കെ മനുഷ്യന്റെ എന്റർടൈൻമെന്റിനും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെ ഒരിക്കലും ഞാൻ ഒരു എന്താ പറയുക വിമർശിച്ചുകൊണ്ടല്ല പറയുന്നത്. പക്ഷേ ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള നമുക്കോരോ പാഠങ്ങളാണ്. ഇപ്പോൾ ബാംഗ്ലൂർ സംഭവിച്ചതാണെങ്കിലും തമിഴ്നാട് സംഭവിച്ചതാണെങ്കിലും നമ്മുടെ തൊട്ടടുത്ത രണ്ട് സംസ്ഥാനങ്ങളിൽ സംഭവിച്ച ഈ രണ്ട് ദുരന്തങ്ങളും നമുക്ക് പാഠമാണ്. ഒരിക്കലും നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവരുത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഫംഗ്ഷൻ നമുക്ക് വരാൻ പോകുന്നു. അതുകൊണ്ട് കൂടിയാണ് കൃത്യമായ മുന്നൊരുക്കങ്ങൾ ആരോഗ്യ സംവിധാനമാണെങ്കിലും നിയമ സംവിധാനമാണെങ്കിലും നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും കൃത്യമായ മുന്നൊരുക്കങ്ങൾ എടുക്കണം. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മൾ നമ്മുടെ ഇവിടെ പൂർണ്ണമായി സജ്ജമായിട്ട് വേണം ഇങ്ങനെ ഒരു വലിയ പരിപാടിക്ക് വേണ്ടി തയ്യാറെടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, ഇനി നമുക്കതിനെപ്പറ്റി പറഞ്ഞ കാര്യമില്ല. നഷ്ടപ്പെട നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു, ആ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നമുക്കിത് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ വാർത്ത മറക്കും, എല്ലാവരും മറക്കും. പക്ഷേ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തത് ആ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായിരിക്കും. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി നോക്കേണ്ടത്.